കട്ടപ്പന 20 ഏക്കറിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. കട്ടപ്പന കാർഡമം വാലി ലയൺസ് ക്ലബ്ബും ശ്രീധരീയം കണ്ണാശുപത്രിയും പൊന്നൂസ് ട്രേഡിംഗ് കമ്പനിയും സംയുക്തമായാണ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. Lions International Multiple Council Chairman Rajan N Namboothiri ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന 20 ഏക്കറിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം വേണമെന്ന ആവശ്യം നാളുകളായി ഉയരുന്നതാണ്. 20 ഏക്കർ താലൂക്ക് ആശുപത്രിയിലടക്കം എത്തുന്ന ആളുകൾ ബസ് കാത്തു നിൽക്കുന്നത് സമീപത്തെ കടത്തിണ്ണകളിലായിരുന്നു. മഴ പെയ്യുന്ന സമയത്ത് ബസ് കാത്തു നിൽക്കുന്ന ആളുകൾ വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് കട്ടപ്പന കാർഡമം വാലി ലയൺസ് ക്ലബ്ബും ശ്രീധരീയം കണ്ണാശുപത്രിയും പൊന്നൂസ് ട്രേഡിംഗ് കമ്പനിയും സംയുക്തമായി വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചത്. Lions International Multiple Council Chairman Rajan N Namboothiri ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും ഇതിന്റെ മൂല്യച്യുതി വരാതെ ലയണിസത്തിന്റെ ഉദ്ദേശശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഈ പ്രസ്ഥാനത്തെയും അതുപോലെ ജനങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ലയണിസത്തിന്റെ ഒരു കൂട്ടായ്മയുള്ള മേഖലയാണ് കട്ടപ്പന എന്ന് ഒരിക്കൽ കൂടി സന്തോഷത്തോടുകൂടി എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് പെടുത്തട്ടെ. കട്ടപ്പന കാർഡമം വാലി ലയൺസ് ക്ലബ്ബ്, അതുപോലെ ബാക്കിയുള്ള ഇതര ക്ലബ്ബുകളെല്ലാം അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നു. ഇന്ന് ഇവിടെ അതിന്റെ ഒരു നേർക്കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
കട്ടപ്പന cardamom Valley president K J Joseph അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പദ്ധതി നാടിന് സമർപ്പിച്ചു. അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, സി ആർ മുരളി, സിബി കൊല്ലംകുടി, ശ്രീജിത്ത് ഉണ്ണിത്താൻ, George Joseph, John Thomas, P M Francis എന്നിവർ സംസാരിച്ചു.